എയർ ഇന്ത്യ വിമാനം തിരിച്ചിറക്കി. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും രാവിലെ 8:40 കുവൈറ്റിലേക്ക് പുറപ്പെട്ട വിമാനമാണ് തിരിച്ചിറക്കിയത്. വിവരങ്ങളുമായി ഹരിഷ്മ ചേരുന്നുണ്ട്. ഹരിഷ്മ, എയർ ഇന്ത്യ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകുന്ന വിശദീകരണം എന്താണ്?
ഗീസ്, ഇന്ന് രാവിലെ 8:40 കൂടി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് കുവൈറ്റിലേക്ക് പുറപ്പെട്ട വിമാനമാണ് തിരികെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തന്നെ തിരിച്ചിറക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നത്. സാങ്കേതിക തകരാറുകൾ മൂലമാണ് വിമാനം തിരിച്ചിറക്കേണ്ടതായി വന്നത് എന്നാണ് എയർ ഇന്ത്യ പറയുന്നത്. എയർ ഇന്ത്യ വിമാനമാണ് ഇന്ന് തിരിച്ചിറക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നത്. എന്നാൽ എന്ത് കാരണത്താലാണ് ഈ സാങ്കേതിക തകരാറ് എന്താണ് എന്ന കാര്യത്തിൽ എയർ ഇന്ത്യ വ്യക്തത നൽകിയിട്ടില്ല. 105 യാത്രക്കാരുമായി കുവൈറ്റിലേക്ക് പുറപ്പെട്ട വിമാനമാണ് സാങ്കേതിക തകരാറ് മനസ്സിലാക്കിയതിനെ തുടർന്ന് 9:15 കൂടി തിരികെ തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് തന്നെ തിരിച്ചിറക്കേണ്ട സാഹചര്യം ഉണ്ടായത്. യാത്രക്കാരെല്ലാം തന്നെ സുരക്ഷിതരാണ്, ആശങ്കപ്പെടേണ്ടതായിട്ടുള്ള യാതൊരു സാഹചര്യവും ഇല്ല എന്ന് തന്നെയാണ് എയർ ഇന്ത്യയും ഒപ്പം തന്നെ വിമാനത്താവള അധികൃതരും വ്യക്തമാക്കുന്നത്. ഈ സാങ്കേതിക പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിനുള്ള പരിശോധന നടത്തി വരികയാണ്. എന്താണ് കൃത്യമായ കാരണം എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. സാങ്കേതിക പ്രശ്നങ്ങളാണ് കാരണമായി ഉന്നയിക്കുന്നത്. എന്തായാലും യാത്രക്കാരും മറ്റുള്ളവരും സുരക്ഷിതരായി തന്നെയാണ് തുടരുന്നത്. ഗീസ്,
105 യാത്രക്കാരുടെ യാത്രാ സൗകര്യം കൂടി അത് എയർ ഇന്ത്യ തയ്യാറാക്കിയിട്ടുണ്ടോ? എങ്ങനെയാണ് അവരെ തിരിച്ച് അല്ലെങ്കിൽ അവരെ എത്തിക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടോ?
അതിൽ കൃത്യമായ വ്യക്തത വന്നിട്ടില്ല ഗീസ്. 105 യാത്രക്കാരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഈ സാങ്കേതിക തകരാറുകൾ പരിഹരിച്ചതിന് ശേഷം അതേ വിമാനം തന്നെ പുറപ്പെടുമോ, അവർക്ക് മറ്റ് യാത്രാ സൗകര്യങ്ങൾ ഒരുക്കുമോ എന്ന കാര്യത്തിൽ എയർ ഇന്ത്യ വിശദീകരണം നൽകിയിട്ടില്ല. തുടർന്നുള്ള മണിക്കൂറുകളിൽ നമുക്ക് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കാം.
യെസ്, വ്യക്തമാണ്. എയർ ഇന്ത്യ വിമാനം തിരിച്ചിറക്കി. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും രാവിലെ 8:40 കുവൈറ്റിലേക്ക് പുറപ്പെട്ട വിമാനമാണ് തിരിച്ചിറക്കിയത്. സാങ്കേതിക തകരാർ മൂലമാണെന്നാണ് എയർ ഇന്ത്യയുടെ വിശദീകരണം. 105 യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. വിശദാംശങ്ങൾ ഹരിഷ്മയാണ് നൽകിയത്.